ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും കപ്പ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതേ കപ്പിന് തന്നെ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തു. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തണുപ്പില്ലാത്ത ഒരു കപ്പ് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. തണുപ്പില്ലാത്ത പാല് തന്നെ ചേർക്കണം എന്ന് നിർബന്ധമാണ്, എന്നാലേ ഇത് സെറ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് വാനില എസൻസ് നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. പാൻ കേക്ക് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പാൻ കേക്കാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുന്ന സമയത്ത് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ അതേ ഏത് സ്പൂണിലാണോ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത് അതേ സ്പൂണിന് ഒഴിക്കുക. അപ്പോൾ നമുക്ക് സെയിം അളവിന് തന്നെ എല്ലാം ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയായതുകൊണ്ട് ഭയങ്കര സോഫ്റ്റാണ്. അപ്പം ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് നല്ല സോഫ്റ്റാണ്, അപ്പം ശ്രദ്ധിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ വരും കേട്ടോ, വരാതൊന്നും ഇരിക്കില്ല, നന്നായിട്ട് തന്നെ വരും. അപ്പോൾ പാൻ കേക്കൊക്കെ ഇവിടെ സെറ്റായി. വേണമെങ്കിൽ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സ്പ്രെഡ് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ന്യൂട്ടെല്ല അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ടൊക്കെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. വേണമെങ്കിൽ നട്ട്സൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ബേക്കിംഗ് ക്ലാസ് കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് ചോദിച്ചുകൊണ്ട് നമ്മൾ ബേക്കിംഗ് ക്ലാസ് എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ, അല്ലാത്തവർ നമുക്കെല്ലാം കൂടെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് നിങ്ങൾ ഇൻസ്റ്റയിലാണെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് DM ചെയ്താൽ മതി. യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വന്നിട്ട്